LDF സർക്കാരിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു സംസ്ഥാനത്തെ കാർഷിക മേഖലയുടെ വളർച്ച. അത് ഏതൊരു സർക്കാരിന്റെയും പ്രധാന മുൻഗണനയാകേണ്ടതുമാണ്. കാരണം കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നാണ് കാർഷിക മേഖല എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് കാർഷികവും അനുബന്ധ മേഖലകളും തൊഴിലിൽ നിന്നുമായി ഏതാണ്ട് 45,000 കോടി രൂപയ്ക്ക് മുകളിലാണ് വരുമാനം. അത്തരത്തിൽ കേരളത്തിന്റെ നട്ടെല്ലായ മേഖലയാണ് കാർഷിക മേഖല. അതുകൊണ്ട് തന്നെ ഇവയുടെ വളർച്ച കേരളത്തിന്റെ തന്നെ വളർച്ചയാണ്. എന്നാൽ കേരളത്തിലെ കാർഷിക മേഖലയുടെ സമഗ്ര വളർച്ചയും കാലാവസ്ഥാ പ്രതിരോധ ശേഷി വർധനവും ലക്ഷ്യമിട്ട് ലോകബാങ്ക് സഹായത്തോടെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേര. എന്നാൽ പദ്ധതിക്കായി ലഭിച്ച 49.37 കോടി രൂപയിൽ കൃഷി വകുപ്പ് ഇതുവരെ ചെലവഴിച്ചത് 6.24 കോടി രൂപ മാത്രം. ലോകബാങ്ക് സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയിൽ ആദ്യ ഗഡുവായി ഈ വർഷം മാർച്ച് 17-ന് 139.65 കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലോകബാങ്ക് അനുവദിച്ചിരുന്നു. ഈ തുക കൃഷി വകുപ്പിന് കൈമാറാതെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ വകമാറ്റി കേന്ദ്ര സർക്കാർ വഴി ട്രഷറി അക്കൗണ്ടിലേക്കാണ് തുക എത്തിയത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ധനവകുപ്പ് വർഷാവസാന ചെലവുകൾക്കായി തുക ഉപയോഗിച്ചു. ഇതോടെ കൈമാറിയ തുക പദ്ധതി അക്കൗണ്ടിലേക്ക് മാറ്റാൻ സംസ്ഥാന സർക്കാരിനോട് ലോകബാങ്ക് ആവശ്യപ്പെട്ടതോടെ സർക്കാരിന് സമ്മർദ്ദത്തിന് വഴങ്ങി കൃഷി വകുപ്പിന് തന്നെ നൽകേണ്ടി വന്നു. എന്നാൽ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 49.37 കോടി രൂപ എന്നാൽ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 49.37 കോടി രൂപയാണ് കൃഷി വകുപ്പിന് ലഭിച്ചത്. എന്നാൽ ഇതിൽ നിന്നും 6.24 കോടി രൂപയാണ് കൃഷി വകുപ്പ് ചെലവഴിച്ചത്. 5 വർഷമാണ് പദ്ധതി കാലയളവ്. 2029 മാർച്ചിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് കൃഷി വകുപ്പ് ലക്ഷ്യമിടുന്നത്. ലോകബാങ്ക് അനുവദിച്ച തുകയുടെ തിരിച്ചടവ് കാലാവധി 23 വർഷമാണ്. 6 വർഷത്തെ മൊറട്ടോറിയവുമുണ്ട്. എന്നാൽ തുക മാറ്റിയതിലും സർക്കാരിനുള്ളിൽ തന്നെ അമർഷം പുകയുകയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃഷി വകുപ്പിലേക്കെത്തിയ കുറിപ്പിനൊപ്പം ഇമെയിലിന്റെ പകർപ്പ് ചേർത്തിരുന്നു. ഇത് അനധികൃതമായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചതെന്നും IT നിയമത്തിന്റെ പരിധിയിൽ അന്വേഷിക്കാവുന്ന കുറ്റകൃത്യമാണെന്നും ചൂണ്ടിക്കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥനായ പ്രിൻസിപ്പൽ സെക്രട്ടറി B Ashok കൃഷി മന്ത്രി P പ്രസാദിന് റിപ്പോർട്ട് നൽകി. കൃഷി വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പാസ്വേഡ് സുരക്ഷിതമായിരുന്ന മെയിൽ എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചുവെന്നാണ് കൃഷി വകുപ്പിന്റെ ചോദ്യം. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പ്രകാരം നടത്തിയ അന്വേഷണം അദ്ദേഹത്തിന്റെ ഓഫീസിന് നേരെ തിരിയുന്നതും ആ ഓഫീസിനെതിരെ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നതുമായ അസാധാരണ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പിന് കഴിഞ്ഞ ഏപ്രിൽ 27-ന് ലോക ബാങ്ക് പ്രതിനിധി അയച്ച ഇമെയിൽ മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെയെന്ന് കണ്ടെത്താനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ആരംഭിച്ചത്. ലോക ബാങ്ക് മെയിലിന്റെ പകർപ്പ് സഹിതമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള കുറിപ്പ്. സാധാരണ ഇമെയിലിന്റെ പ്രിന്റ് എടുക്കുമ്പോൾ അതിന്റെ തീയതിയും സമയവും മുകളിൽ രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കുറിപ്പിനൊപ്പമുള്ള മെയിലിന്റെ പകർപ്പിൽ ഇത് മറച്ചിട്ടുണ്ട്. പകർപ്പ് തങ്ങൾ ആർക്കും നൽകിയിട്ടില്ലെന്ന് ലോക ബാങ്കുമായി ബന്ധപ്പെട്ട ഇമെയിൽ കൈകാര്യം ചെയ്ത കൃഷി വകുപ്പിലെ 4 പേർ അന്വേഷണ ഉദ്യോഗസ്ഥന് മൊഴി നൽകിയിട്ടുണ്ട്. ലോകബാങ്കിന്റെ ഇമെയിൽ അടിസ്ഥാനമാക്കിയല്ല മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയതിലൂടെ ചോർച്ചയുടെ സ്രോതസ് കൃഷി വകുപ്പല്ലെന്ന റിപ്പോർട്ട് വ്യക്തമാക്കി ധനവകുപ്പിനെയും ധനമന്ത്രിയെയും ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്നും കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറേ നാളുകളായി PINARAYI VIJAYAN സർക്കാരിനെ സംബന്ധിച്ച് കണക്കില്ലാതെ അനാവശ്യമായി ഫണ്ട് ചെലവഴിച്ചതും ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തുവരുന്നത്. അത്തരത്തിലൊന്നാണ് ഉപേക്ഷിച്ച പരിപാടിയുടെ ചെലവ് ഇനത്തിൽ യുവജനക്ഷേമ ബോർഡിന് സർക്കാർ നൽകിയത് 11.39 ലക്ഷം രൂപയാണ് എന്നുള്ളത്. സർക്കാരിന്റെ 4ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിശ്ചയിച്ചിരുന്ന മുഖ്യമന്ത്രിയുമായി മുഖാമുഖം പരിപാടിയുടെ ചെലവിലേക്കാണ് ബോർഡിന് തുക അനുവദിച്ചത്. കഴിഞ്ഞ മെയിൽ നടത്താനിരുന്ന പരിപാടി ഉപേക്ഷിച്ചെങ്കിലും ബോർഡ് മുന്നൊരുക്കം നടത്തിയെന്ന കാരണം പറഞ്ഞാണ് പണം നൽകിയത്. നടക്കാത്ത പരിപാടിക്ക് എന്ത് ചെലവാണുണ്ടായതെന്ന് യുവജനക്ഷേമ ബോർഡ് മെമ്പർ സെക്രട്ടറിയോട് ചോദിച്ചെങ്കിലും മാധ്യമങ്ങളോട് പറയാൻ കഴിയില്ല എന്നായിരുന്നു മറുപടി. ഇപ്പോഴത്തെ CPM Ernakulam ജില്ലാ സെക്രട്ടറി S Satheesh vice ചെയർമാനായിരുന്ന കാലയളവിലാണ് 21 ലക്ഷം രൂപ ചെലവിട്ട് മുഖ്യമന്ത്രിയുമായി യുവജനങ്ങളുടെ മുഖാമുഖം നിശ്ചയിച്ചത്. യുവശക്തി എന്ന പേരിൽ യുവജന ശാക്തീകരണത്തിന് ബോർഡ് നടപ്പാക്കുന്ന 2 കോടിയുടെ പദ്ധതിയിൽ നിന്ന് തുക ചെലവിടാനാണ് തീരുമാനിച്ചിരുന്നത്. ആദ്യം മെയ് 10-ന് നിശ്ചയിച്ച പരിപാടി ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചു. മെയ് 31-ന് നടത്താൻ ആലോചിച്ചെങ്കിലും മഴ തുടങ്ങിയതോടെ പ്രതികൂല കാലാവസ്ഥയെന്ന പേരിൽ ഉപേക്ഷിച്ചു. പരിപാടി സംഘടിപ്പിച്ചില്ലെങ്കിലും ഇതിനുള്ള മുന്നൊരുക്കം നടത്തിയതിന് ബോർഡിന് 11.39 ലക്ഷം രൂപ ചെലവായെന്ന് മെമ്പർ സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചു. ബോർഡിന് ചെലവായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള തുകയായ 11.39 ലക്ഷം രൂപ അനുവദിക്കാനാണ് കഴിഞ്ഞ ദിവസം യുവജനകാര്യ വകുപ്പ് ഉത്തരവിട്ടത്. നടക്കാത്ത പരിപാടിക്ക് ഏതെല്ലാം ഇനങ്ങളിലാണ് ഇത്രയും തുക ചെലവിട്ടതെന്ന് ഉത്തരത്തിൽ വ്യക്തമല്ല. മെയ് 31-ന് നടത്താൻ ആലോചിച്ചെങ്കിലും മഴ തുടങ്ങിയതോടെ പ്രതികൂല കാലാവസ്ഥയെന്ന പേരിൽ ഉപേക്ഷിച്ചു. പരിപാടി സംഘടിപ്പിച്ചില്ലെങ്കിലും ഇതിനുള്ള മുന്നൊരുക്കം നടത്തിയതിന് ബോർഡിന് 11.39 ലക്ഷം രൂപ ചെലവായെന്ന് സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചു. ബോർഡിന് ചെലവായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് തുകയായ 11.39 ലക്ഷം രൂപ അനുവദിക്കാനാണ് കഴിഞ്ഞ ദിവസം യുവജനകാര്യ വകുപ്പ് ഉത്തരവിട്ടത്. നടക്കാത്ത പരിപാടിക്ക് ഏതെല്ലാം ഇനങ്ങളിലാണ് ഇത്രയും തുക ചെലവിട്ടതെന്ന് ഉത്തരവിൽ വ്യക്തമല്ല. ചെലവ് വെളിപ്പെടുത്താൻ ബോർഡ് തയ്യാറുമല്ല. സർക്കാർ പ്രതിസന്ധിയിലാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കെയാണ് ഇത്തരത്തിലുള്ള അനാവശ്യ ചെലവുകളും. കഴിഞ്ഞ ആഴ്ചയാണ് PINARAYI VIJAYAN 25 രാജ്യങ്ങളിൽ യാത്ര നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവന്നത്. സംസ്ഥാനത്തെ വിദേശ നിക്ഷേപം ആകർഷിക്കുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ യാത്ര യാതൊരുവിധ ഗുണവും ഉണ്ടാക്കിയിട്ടില്ല എന്നായിരുന്നു വ്യവസായ വകുപ്പ് നൽകിയ വിവരം. അതായത് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്ത് വിദേശ നിക്ഷേപങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. കേരളത്തിലെ നിക്ഷേപകരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും സൗകര്യമൊരുക്കുന്നതിനും കൈകോർക്കുന്നതിനുമുള്ള ഏക കോണ്ടാക്റ്റായ Kerala State Industrial Development Corporation നടത്തിയ സന്ദർശനങ്ങളിൽ താൽപര്യ പ്രഖ്യാപനങ്ങൾ ഒപ്പിട്ടിട്ടില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. മുഖ്യമന്ത്രി നടത്തിയ സന്ദർശനങ്ങളിൽ ഒപ്പിട്ട താൽപര്യ പ്രഖ്യാപനങ്ങളിൽ KSIDC നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. 2018 മുതൽ 2023 ജൂലൈ വരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘങ്ങളുടെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചതിന്റെ ചെലവ് നികത്തുന്നതിലും അധിക അംഗീകാരത്തിനെതിരായി യഥാർത്ഥ ചെലവ് ക്രമപ്പെടുത്തുന്നതിനുമായി 3.56 കോടി രൂപ അനുവദിച്ചുകൊണ്ട് 2025 മെയ് മാസത്തിൽ ധനകാര്യ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചു. വിദേശ സന്ദർശനങ്ങളുടെ ബ്രേക്കപ്പുകൾ ഉൾപ്പെടെയുള്ള യഥാർത്ഥ ചെലവുകൾ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. 2025 മാർച്ച് 3-ലെ നിയമസഭാ ചോദ്യത്തിനു പോലും ഉത്തരം ലഭിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ ചെലവ് പോലും നടത്താനാവാതെ നട്ടം തിരിയുമ്പോഴാണ് ഇത്തരം അനാവശ്യ ധൂർത്തുകൾ.